സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. മൂന്ന് ദിവസം കൂടി വ്യാപക മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് എട്ട് ജില്ലകൾക്ക് യെല്ലോ അലർട്ടാണ്. മധ്യ വടക്കൻ ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പുള്ളത്. ശക്തമായ മഴ സാധ്യത തുടരുന്നതിനാൽ പാലക്കാട്, തൃശൂർ, എറണാകുളം, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെയും കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്, തലശ്ശേരി, ഇരിട്ടി താലൂക്ക് പരിധിയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. ആദ്യം റിയാസിലേക്ക്. റിയാസ്, കോഴിക്കോട് ജില്ലയിൽ വലിയ മഴക്കെടുതിയാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ വിലങ്ങാട് മേഖലയിൽ ഉരുൾപൊട്ടിയതായിട്ട് നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി ഇപ്പോൾ?
കോഴിക്കോട് ജില്ലയിലും ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് മഞ്ഞച്ചീടിലും വിലങ്ങാട് മേഖലയിലുമാണ് ഉരുൾപൊട്ടൽ ഇന്ന് പുലർച്ചെയോടുകൂടി ഉണ്ടായിട്ടുള്ളത്. ഈ അതിൽ മഞ്ഞച്ചീടിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാളെ കാണാതായതായി സംശയമുണ്ട്. നാട്ടുകാർ ഇയാൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തുകയാണ്. രക്ഷാപ്രവർത്തകർക്ക് അവിടത്തേക്ക് എത്താനാകാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ വെള്ളക്കെട്ടുകൾ രൂക്ഷമാണ്. ഒപ്പം റോഡിലുൾപ്പെടെ മരങ്ങൾ അടക്കമുള്ള മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് മലയോര മേഖലയോ നഗര മേഖലയോ തീരദേശ മേഖലയോ എന്ന് വ്യത്യാസമില്ലാതെ ശക്തമായ മഴ തുടരുകയാണ്. അതിനു പുറമെയാണ് ഈ ജനവാസ മേഖലയിലും വനത്തിലും വിലങ്ങാട് മേഖലയിൽ ഉരുൾപൊട്ടിയിരിക്കുന്നത്. അവിടെ വിലങ്ങാട് വായാട് പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ വായാട് പ്രദേശത്ത് ഉള്ള വായാട് നഗറിൽ അറുപത് കുടുംബങ്ങളാണുള്ളത്. അവർ പൂർണ്ണമായും ഒറ്റപ്പെട്ടിട്ടുണ്ട്. അവിടെ രക്ഷാപ്രവർത്തകർക്ക് എത്താനാകാത്ത സ്ഥിതിയാണ് ഈ രണ്ട് മേഖലയിലും. അതുകൂടാതെ കോഴിക്കോടിന്റെ നഗര മലയോര തീരദേശ മേഖലകളിൽ ശക്തമായ മഴ തുടരുന്നു. തീരദേശത്തെ സംബന്ധിച്ച് കടൽക്ഷോഭം രൂക്ഷമാണ്. ഒപ്പം തന്നെ നഗര പ്രദേശങ്ങളെ സംബന്ധിച്ച് വെള്ളക്കെട്ടുകൾ വളരെയധികമുണ്ട്. ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയാണ് ഇതുവരെ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളക്കെട്ടുകളെല്ലാം തന്നെ വളരെയധികം ശക്തമായി തുടരുന്നു. ഈ ഗ്രാമീണ പ്രദേശങ്ങളിലേക്ക് പോയാൽ തോടുകൾ കരകവിഞ്ഞൊഴുകുന്നു. മലയോരത്ത് പുഴകൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം. ഇരുവഴിഞ്ഞിപ്പുഴയും ഒപ്പം ചെറുപുഴയും കരകവിഞ്ഞൊഴുകുന്നുണ്ട്. മലബാറിലെ മറ്റു ജില്ലകളിലും സമാനമായ സാഹചര്യമാണുള്ളത്. കണ്ണൂരിലെല്ലാം തന്നെ ഗ്രാമപ്രദേശങ്ങളിലെ തോടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തളിപ്പറമ്പ്, ഇരിട്ടി മേഖലകളിലാണ് കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വെള്ളം കയറിയിരിക്കുന്നത്. ചപ്പാരപ്പടവ് മേഖലയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ചപ്പാരപ്പടവ് പുഴയിൽ വെള്ളം കയറിയിരിക്കുന്നു. തളിപ്പറമ്പിനടുത്ത പൂമംഗലം തോട്ടിൽ വെള്ളം കയറിയിരിക്കുന്നു. നിരവധിയിടങ്ങളിൽ, അതായത് നിരവധിയിടങ്ങളിൽ വീടുകളിലൊക്കെ മരം കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത് മലബാറിന്റെ മേഖലയിൽ. അതിനു പുറമെയാണ് നേരത്തെ സൂചിപ്പിച്ച വയനാട് സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിരിക്കുന്നു. മലപ്പുറത്തിന്റെ മലയോര പ്രദേശങ്ങളിലും ഇതേ സ്ഥിതി തുടരുകയാണ്. മഴ കനത്ത് പെയ്യുകയാണ്. മഴ നിലയ്ക്കുന്നില്ല.
ജാഗ്രത, ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. കുട്ടികളാരും തന്നെ വെള്ളക്കെട്ടിൽ ഇറങ്ങരുത്. അത് രക്ഷിതാക്കൾ പ്രത്യേകം സൂക്ഷിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഈ ഘട്ടത്തിൽ നൽകേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ്. കാരണം കുട്ടികൾ ആരെങ്കിലും വെള്ളക്കെട്ടുകളെല്ലാം തന്നെ റോഡിൽ വളരെയധികം വെള്ളക്കെട്ടുകളുണ്ട്, വീടുകൾക്ക് മുൻപിലുണ്ട് പലയിടത്തും. അതുകൊണ്ട് കുട്ടികളെ പുറത്തിറങ്ങുമ്പോൾ കുട്ടികൾ പുറത്തിറങ്ങാതെ ജാഗ്രതയോടുകൂടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, മുതിർന്നവർ പുറത്തേക്കിറങ്ങുമ്പോൾ ശ്രദ്ധ പുലർത്തുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ലിബിഷ്,
റിയാസ്, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പ്രവർത്തനങ്ങളൊക്കെ അതൊക്കെ ഏത് രീതിയിൽ ഏകോപിപ്പിക്കുന്നു? അത്തരം കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ടോ?
ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ നടന്നു വരികയാണ്. എന്തായാലും നിലവിലെ ഘട്ടത്തിൽ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് ആളുകളെ അധികമായി മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിട്ടില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വിലങ്ങാട് മേഖലയിലെ വയനാട് ക്ഷമിക്കണം വിലങ്ങാട് മേഖലയിലെ വായാട് പ്രദേശം, ആ വായാട് പ്രദേശത്തുള്ള അറുപത് കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്. അവിടത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അവ അവരെ പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക്, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്യും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന് അറിയുന്നത് ഒരു വിശദാംശങ്ങൾ, ഈ മലപ്പുറം മലപ്പുറം പോത്തുകല്ല് ഭാഗത്ത് ആണ് പുഴയിൽ ഒരു കുട്ടിയുടെ മൃതദേഹം ഒഴുകി വന്നിട്ടുണ്ട് എന്നൊരു വിവരം ഏറ്റവും പുതിയതായി മലപ്പുറത്തു നിന്നും ലഭിക്കുന്നുണ്ട്. വളരെ ദൗർഭാഗ്യകരമായൊരു വിവരമാണ് അത് ലഭിക്കുന്നത്. പോത്തുകല്ല് പുഴയിൽ ഒരു കുട്ടിയുടെ മൃതദേഹം ഒഴുകി വന്നിട്ടുണ്ട് എന്നൊരു ദൗർഭാഗ്യകരമായൊരു വിവരം ഇന്നത്തെ പുലർച്ചെ നൽകേണ്ടി വരുന്നു. അതിതീവ്ര മഴയാണ് ആനക്കയം, മുണ്ടേരി ഭാഗങ്ങളിൽ മലപ്പുറത്ത് ഉണ്ടായിട്ടുള്ളത്. വരുന്ന മണിക്കൂറുകളിൽ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ ശക്തമായ മഴ തുടരും എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മലപ്പുറം കാഞ്ഞിരപ്പുഴയിൽ വെള്ളത്തിന്റെ തോത് ഉയരുന്നുണ്ട്. ഈ കക്കയം ഡാമിൽ തന്നെ ഇന്നലെ തന്നെ ഇന്നലെ രാത്രി തന്നെ റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി കക്കയം ഡാമിലെ ജലനിരപ്പ് എഴുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് അഞ്ച് പൂജ്യം മീറ്ററായി ഉയർന്നിരുന്നു. എഴുന്നൂറ്റി അൻപത്തിയെട്ട് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്ററിൽ എത്തിയാൽ തന്നെ ഡാം തുറന്നുവിടും എന്ന് അറിയിച്ചിട്ടുണ്ട്. റെഡ് അലർട്ടാണ്, ഏത് സമയത്തും ഡാം തുറന്നുവിടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീരദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഈ Kozhikode ഇനെ സംബന്ധിച്ച് തിരുവമ്പാടി ടൗണിലും എല്ലാം മരഞ്ചാട്ടി കൂടരഞ്ഞി റോഡിലുമെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ മരഞ്ചാട്ടി കൂടരഞ്ഞി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മറ്റ് ദുരിതാശ്വാസ ക്യാമ്പുകളടക്കമുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഈ ജില്ലകളിലെല്ലാം തന്നെ കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജില്ലാ കളക്ടർ. ഇന്നലെ തളിപ്പറമ്പ്, ഇരിട്ടി, തലശ്ശേരി താലൂക്കുകളിൽ മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മഴ, ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ ക്ലാസുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ മുൻ മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവ നടക്കും എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നലെ അധ്യാപകർ ക്ലാസ്സിലെത്തണം എന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. അധ്യാപകർക്കും ഒരുപക്ഷെ ക്ലാസ്സിലെത്തേണ്ടുന്ന സാഹചര്യം ഉണ്ടാകില്ല. പൂർണ്ണമായൊരു അവധി കണ്ണൂർ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നു ഇപ്പോൾ എന്നുള്ളതാണ്. ഇന്നലെ രാത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് തളിപ്പറമ്പ്, തലശ്ശേരി, ഇരിട്ടി താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമായിരുന്നു. ഇന്ന് പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്നിപ്പോൾ കണ്ണൂർ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്രയും ശക്തമായൊരു മഴ അവിടങ്ങളിലെല്ലാം തുടരുകയാണ്. ഈ മഴക്കെടുതിയിൽപ്പെടാതെ ആളുകൾ സൂക്ഷിക്കുക, പ്രത്യേകിച്ച് കുട്ടികൾ വെള്ളക്കെട്ടിൽ ഇറങ്ങുന്നത് ശ്രദ്ധിക്കുക. രക്ഷിതാക്കളുടെ കണ്ണ് സദാ കുട്ടികളുടെ മേലുണ്ടാകണമെന്നൊരു അഭ്യർത്ഥന ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നു. കാരണം വലിയ ദുരന്തത്തിലേക്ക് നാട് പോകാതിരിക്കാൻ കടുത്ത ജാഗ്രത അനിവാര്യമായൊരു ഘട്ടമാണിത്. ലിബീഷ്.